എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തൊക്കെ വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികളുണ്ട്. ക്ഷേമ പെൻഷൻ ആയാലും ക്ഷേമ പെൻഷന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളുണ്ട്. അത് പല ആളുകൾക്കും അറിയില്ല. നമ്മുടെ വീട്ടിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഉള്ള ആനുകൂല്യങ്ങൾ അറിയാത്തത് കൊണ്ട് ആർക്കും നഷ്ടമാവരുത്. ഈ പറയുന്ന പദ്ധതികളുടെ വിവിധ അറിയിപ്പുകൾ വിശദമായി ഡെയിലി അപ്ഡേറ്റിലൂടെയും അതാത് വീഡിയോകളായിട്ടും നിങ്ങളെ മുമ്പ് അറിയിച്ചിട്ടുണ്ട്. പല ആളുകളും അപേക്ഷിക്കാൻ മറന്നു പോകുന്ന, ലഭിക്കാതെ പോകുന്ന ചില പദ്ധതികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് നവജീവൻ വായ്പാ പദ്ധതിയാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കൃത്യമായ കാലങ്ങളിൽ പുതുക്കുന്ന ആളുകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അൻപതിനായിരം രൂപ ധനസഹായം ലഭിക്കുക. ഇതൊരു വായ്പയായിട്ടാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ വായ്പാ തുക മുഴുവൻ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡി ലഭിക്കും. ഈ പദ്ധതിയെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ടാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊട്ടടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി. നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് എന്ത് സ്വയം തൊഴിലാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതിന് അതിനനുസരിച്ചുള്ള സഹായം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വിവിധ സഹായങ്ങൾ ആരോഗ്യ മേഖലയിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. അതായത് നമുക്കറിയാം, പ്രഷർ, ഷുഗർ ഉൾപ്പെടെയുള്ള വിവിധ ജീവിതശൈലി രോഗം കൊണ്ട് അലട്ടുന്ന ആളുകളാണ് അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ജീവിതശൈലി രോഗങ്ങൾ വളരെ അധികരിച്ചു വരുന്ന ഈ സമയത്ത് സൗജന്യ ചികിത്സ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സയും സൗജന്യ മരുന്നുകളും നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാണ്.
മറ്റൊരു സഹായ പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ളത് അപേക്ഷയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
അടുത്തൊരു സഹായം എന്ന് പറയുന്നത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടി അഭയകിരണം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി വഴി എല്ലാ മാസവും ആയിരം രൂപയുടെ ധനസഹായം ലഭിക്കും. പ്രായപൂർത്തിയായ മക്കളുള്ള വിധവകൾക്കും സർവീസ് പെൻഷനോ ഫാമിലി പെൻഷനോ ലഭിക്കുന്ന വിധവകൾക്കും ഈ സഹായം ലഭിക്കില്ല. ഇവരെ സംരക്ഷിക്കുന്ന ആളുകൾക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും വിവിധ സഹായങ്ങളുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പല്ലുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി നിലവിലുണ്ട്. അയ്യായിരം രൂപ വരെയാണ് ഇതിന് ധനസഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ വയോ മധുരം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം പ്രമേഹം പരിശോധിക്കുന്ന ഗ്ലൂക്കോമീറ്ററും സഹായമായി ലഭിക്കുന്നതാണ്.
ഇതിനൊക്കെ വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലാണ് സന്ദർശിക്കേണ്ടത്. ഈ പദ്ധതികൾക്കെല്ലാം ഇപ്പോൾ അപേക്ഷ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് വയോരക്ഷ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുണ്ട്. ഇതിലൂടെ നിരവധി പാലിയേറ്റീവ് കെയർ സഹായങ്ങളും അതുപോലെ തന്നെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ മാനസിക സംഘർഷം നേരിടുന്ന ആളുകൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറുമായിട്ടുള്ള വിവിധ സഹായങ്ങളുണ്ട്. വയോജനങ്ങൾക്കായി കേരള പോലീസ് നൽകുന്ന മറ്റൊരു സഹായമാണ് പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പർ. വയോജനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ഇരുപത്തിനാല് മണിക്കൂറും പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പറിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനു വേണ്ട നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം പൂജ്യം മുപ്പത്തി അഞ്ച് എന്ന നമ്പറും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം പൂജ്യം നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലും വിളിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പോലീസിന്റെ സഹായങ്ങൾ വയോജനങ്ങൾക്കായി ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് വയോജന പെൻഷനാണ്. വയോജന പെൻഷന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ടും അൻപത് വയസ്സ് പൂർത്തിയായിട്ടും വിവാഹിതയല്ലാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാം. ഇതെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന, ഓൺലൈൻ സർവീസ് സെന്ററുകൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകളെക്കുറിച്ചും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ വിവിധ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് മാസം ലഭിക്കുന്നത്. ഇപ്പോൾ നാല് മാസത്തെ കുടിശ്ശികയുണ്ട് എങ്കിലും ആ പെൻഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആളുകൾ ഈ പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങുന്നതിന് വേണ്ടി സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ശിശു വികസന വകുപ്പിന്റെ വിവിധ പദ്ധതികളുണ്ട്. ഇതേക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം. W W W W dot schemes dot W C D dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറിയാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാവുന്നതാണ്. മുപ്പതിനായിരം രൂപയാണ് വിധവകൾ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് adhar card രാജ്യത്തെ എല്ലാ പൗരനും വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ. അതായത് ആധാർ കാർഡിലെ പേര് മാറ്റണമെങ്കിലോ അഡ്രസ് മാറ്റണമെങ്കിലോ ജനനത്തീയതി മാറ്റണമെങ്കിലോ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിയിട്ടുള്ളത്. ജനനത്തീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം. അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ ഈസിയല്ല. കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ adhar card എടുക്കുമ്പോഴും അതിൽ മാറ്റങ്ങൾ തിരുത്തലുകൾ വരുത്തുമ്പോഴും നിങ്ങൾ കൃത്യമാണ് കൃത്യമായിട്ടുള്ള രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്.
മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar card update ചെയ്യണം. അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ നിർബന്ധിതാവസ്ഥയാണ് ഉള്ളത്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യവും മുടങ്ങുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന റേഷൻ മസ്റ്ററിംഗ് പല ആളുകൾക്കും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. adhar card update ചെയ്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ വരുന്നതായിരിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ gas, P M Kisan Samman Nidhi, അതുപോലെ തന്നെ പെൻഷൻ, റേഷൻ, ഇതൊക്കെ കുറിച്ച് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് സർക്കാർ എപ്പോൾ എന്ത് ആവശ്യപ്പെട്ടാലും ആധാർ ഒരു പ്രധാന രേഖയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിരലടയാളമോ അല്ലെങ്കിൽ മുഖമോ സ്കാൻ ചെയ്യുകയോ വിരൽ പതിക്കുകയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുമ്പോൾ, സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ പോയിട്ട് പുതുക്കുക. മൂന്ന് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar card ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുഖമാണ്. പത്ത് വർഷം മുമ്പുള്ള മുഖ ഷേപ്പ് ആയിരിക്കില്ല അല്ലെങ്കിൽ കോലമായിരിക്കില്ല ചില ആളുകൾക്കെങ്കിലും. പല ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ രൂപത്തിൽ വന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികളാണ് എങ്കിൽ അവർ കൗമാരക്കാരായിട്ടുണ്ടാകും, അവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതിന് മുഖ മുതിർന്ന ആളുകൾക്കും അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ adhar card update ചെയ്യുമ്പോൾ നിലവിലെ നമ്മുടെ ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോട്ടോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അവർ എടുക്കുകയാണ് ചെയ്യുക. അവരുടെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ലൈറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായിട്ടാണ് ആധാർ കാർഡിൽ കാണുക. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കില്ല. അപ്പോൾ മുഖം നല്ല ലൈറ്റിൽ പുതിയ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങളൊന്ന് പുതുക്കുക. വിരലടയാളം പുതുക്കി കഴിഞ്ഞാൽ, ബയോമെട്രിക് പുതുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറാണ്. ആധാറിൽ മൊബൈൽ ഫോൺ നമ്പർ അത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുക. മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ആ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. കുട്ടികൾക്കൊന്നും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ പ്രായമായവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ എത്ര ആധാർ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ള കാലങ്ങളിൽ ആധാറിലെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ തന്നെയാണ് മൊബൈൽ നമ്പർ, അതിലേക്ക് വരുന്ന ഒ ടി പിയും. കേന്ദ്ര സർക്കാർ നൽകുന്ന ആയുഷ്മാൻ ഭാരത് യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് നിർബന്ധമാണ്. നമുക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വേണം.
അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങൾ കൃത്യമാകുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് ലഭിക്കുന്ന പിഴകളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ലൈസൻസും ആർ സി ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ആധാറിലെ മൊബൈൽ നമ്പർ, മുഖം, അതുപോലെ തന്നെ വിരലടയാളം, അത് കൃത്യമായിട്ടുള്ള രേഖകളാണ്, അത് കൃത്യമാക്കണം. അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുമ്പോൾ, മാറ്റങ്ങൾ വരുത്തുമ്പോൾ പുതിയത് നൽകുന്നത് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.